mammootty company നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടി അണിയറയിൽ ഒരുങ്ങുകയാണ്. ഒരു വമ്പൻ ഹിറ്റ് തന്നെ പ്രതീക്ഷിക്കാവുന്ന ചിത്രത്തിൽ ഒരു വലിയ താരനിര തന്നെ ഉണ്ട്. ജയിലറിന് ശേഷം vinayakan എന്ന നടന് കിട്ടുന്ന സ്വീകാര്യതയെക്കുറിച്ച് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ച് നമുക്കറിയാം. ഇപ്പോൾ ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ വിനായകനാണ് നായകനായി എത്തുന്നതെന്നാണ് പ്രത്യേകത. mammootty വില്ലനായും എത്തുന്നു. ഇത് കേൾക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് ആവേശമാണ്. ജയിലറിൽ രജനീകാന്തിനേക്കാൾ ഒരുപടി കൂടുതൽ കയ്യടി വാങ്ങിയ മലയാളത്തിന്റെ vinayakan വീണ്ടും തിയേറ്ററിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിൽ mammootty യും ജോയിൻ ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. താരം തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നാഗർകോവിലാണ് ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നത്. വിനായകനൊപ്പമുള്ള ഫോട്ടോയും mammootty തന്റെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നാലെ ആശംസകളുമായി ആരാധകരും രംഗത്തെത്തിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ചിത്രത്തിലെ mammootty യുടെ ലുക്ക് പുറത്തു വന്നിരുന്നു. ഇത് വലിയ ചർച്ചയുമായിരുന്നു. Dominic and the ladies purse എന്നാണ് ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന mammootty ചിത്രത്തിന്റെ പേര് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡിറ്റക്റ്റീവ് കോമഡി ത്രില്ലർ ആയി ഒരുങ്ങുന്ന ചിത്രത്തിൽ mammootty ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ അവതരിപ്പിക്കുന്നുവെന്നാണ് വിവരം. സെപ്റ്റംബർ 25-നാണ് പുതിയ Cinema mammootty കമ്പനി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ജിതിൻ കെ ജോസ് ആണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. കുറുപ്പ് എന്ന ചിത്രത്തിന്റെ സഹരചയിതാവായിരുന്നു ജിതിൻ. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ടർബോ എന്നിവയാണ് ഇതുവരെ mammootty കമ്പനിയുടേതായി റിലീസ് ചെയ്ത ചിത്രങ്ങൾ. കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിന്റെ സംവിധായകനായ റോബി വർഗീസ് രാജാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ക്രൈം ത്രില്ലറായി ഒരുങ്ങുന്ന സിനിമയ്ക്ക് സുഷീൻ ശ്യാമിന്റെ സംഗീതം കൂടി ചേരുമ്പോൾ Cinema വേറൊരു തലത്തിലാകും. ഭ്രമയുഗം, റോഷാക്ക് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം എത്തുന്ന mammootty യുടെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാകും പുതിയ ചിത്രത്തിലേത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഈ ചിത്രത്തിൽ mammootty പോലീസ് വേഷത്തിലെത്തുമെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഗൗതം മേനോൻ, സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ, അരുൺ, ഡീൻ ഡെന്നിസ്, സുമിത് നോവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരും ചിത്രത്തിൽ വേഷമിടും എന്ന റിപ്പോർട്ടുകളും എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ mammootty കമ്പനി ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് നേരത്തെ സുരേഷ് ഗോപിയും പറഞ്ഞിരുന്നു. ബസൂക്കയാണ് അണിയറയിൽ ഒരുങ്ങുന്ന അടുത്ത mammootty ചിത്രം. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഉടൻ തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് വിവരം. അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ടീസർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗൗതം മേനോനും ബസൂക്കയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒക്ടോബർ 4 വെള്ളിയാഴ്ച തിയേറ്ററുകളിൽ എത്തുന്ന തെക്ക് വടക്ക് സിനിമയാണ് വിനായകന്റേതായ അടുത്ത റിലീസ് ചിത്രം. ചുരുളി, നൻപകൽ നേരത്തെ മയക്കം എന്നീ സിനിമകൾക്ക് ശേഷം എസ് ഹരീഷ് രചിച്ച Cinema സംവിധാനം ചെയ്യുന്നത് പ്രേം ശങ്കറാണ്. അഞ്ജന വാസിന്റെ ബാനറിൽ അഞ്ജന ഫിലിപ്പാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. തെക്ക് വടക്ക് സിനിമയിൽ vinayakan അവതരിപ്പിക്കുന്ന മാധവനെ കുറിച്ചും വിശദമായി തന്നെ vinayakan പറഞ്ഞിട്ടുണ്ട്. മാധവൻ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, എഞ്ചിനീയർ ആണ്, ക്ലീനായി നടക്കുന്ന ക്യാരക്ടറാണ്. ഇംഗ്ലീഷ് പത്രങ്ങൾ മാത്രമേ വായിക്കാറുള്ളൂ.
അതുതന്നെയാണ് തനിക്ക് രസമായി തോന്നിയതെന്ന് vinayakan പറഞ്ഞു. ഇതുപോലെ ഒരു ക്യാരക്ടർ താൻ ചെയ്തിട്ടില്ല എന്നും ക്യാരക്ടറിന്റെ ബേസിക് ബോഡി ഡിസൈൻ തനിക്ക് വളരെ ഇഷ്ടമായി എന്നും അതാണ് താൻ ഈ പടത്തിലേക്ക് വരാനുള്ള കാരണമെന്നും വിനായകനും പറഞ്ഞു.